ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അകാല നര എല്ലാവർക്കും ഇന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചെറുപ്പക്കാരിലും വലിയ ആൾക്കാരിലും ചെറിയ കുട്ടികളിൽ പോലും അകാല നര ഇന്ന് കണ്ടുവരുന്നുണ്ട്. അതിനായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള ഹോം റെമഡികളാണ് നമ്മുടെ ഈ ചാനൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന hair dye തികച്ചും നാച്ചുറലാണ്. അതുപോലെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അകാല നരയെ പ്രതിരോധിക്കാനും അതുപോലെ മുടി നന്നായി വളരാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് നമ്മളിന്ന് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് അറിയാനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു വെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഇവിടെ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും തയ്യാറാക്കുന്നത് പോലെ തേയില വെള്ളമല്ല ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അതിലും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ഇന്ന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്ന പ്രിമേച്ചർ ഗ്രേ ഹെയറിനെയൊക്കെ അതുണ്ടാകാതെ തടയുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റായ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ച് കരിഞ്ജീരകത്തിൻ്റെ ആ കളറൊക്കെ ഇറങ്ങി ഏകദേശം തേയിലയുടെ ആ വെള്ളം ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഏകദേശം 1 ഗ്ലാസ്സോളം നമുക്ക് വെള്ളം വേണം. 2 ഗ്ലാസ് വെള്ളം നമ്മൾ 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചാണ് എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ നമ്മൾ മുൻപുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നരയ്ക്കുന്ന ആ ഒരു പ്രക്രിയയെ വളരെയധികം നന്നായി തടയാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം കൊണ്ടുള്ള എണ്ണയൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കരിഞ്ജീരകം കൊണ്ടുണ്ടാക്കിയ ആ ഒരു വെള്ളം. ഇനി നമുക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഏതാണെന്ന് നോക്കാം. ഞാനിവിടെ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില നമ്മുടെ മുടി വളർച്ചയ്ക്കും അകാലനര തടയുന്നതിനുമൊക്കെ എത്രത്തോളം ഗുണകരമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിവിടെ ഏകദേശം 1 പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നല്ല പച്ച ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ് നമ്മളെടുക്കാനായിട്ട്. അതുപോലെ കറിവേപ്പില ഇങ്ങനെ മരത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുമ്പോഴും പുറത്തുനിന്ന് വാങ്ങുമ്പോഴാണെങ്കിലും നന്നായി കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യണം. ഇതിലൊരുപാട് പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും. നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ ഇതെടുക്കാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ നന്നായി കഴുകി വെള്ളമൊക്കെ പോയതാണ്. വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ്, കറുപ്പിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒന്നാണ് മെലാനിൻ. ഈ മെലാനിൻ കുറയുന്നത് കൊണ്ടാണ് നമ്മുടെ മുടിയൊക്കെ വെളുത്ത് വെളുത്ത് വരുന്നത്. അപ്പോൾ ഈ മെലാനിനെ വീണ്ടെടുക്കാനുള്ള ഒരു കഴിവാണ് ഈ കറിവേപ്പിലയ്ക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മുടിയിൽ തേക്കുന്ന എണ്ണകളിലുമൊക്കെ കറിവേപ്പില ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
നമ്മൾ ഈ കറിവേപ്പില മിക്സിയുടെ ജാറിലേക്കിട്ട് വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈ തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരു ഇതങ്ങ് ഒഴിവാകും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളമാണ്. ഇതൊരുപാട് ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കണ്ട, ഏകദേശം ഒന്ന് ഒരു ചെറിയ ചൂടൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ആ തിളച്ച വെള്ളത്തോടു കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ആദ്യം ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്, കാരണം ഇതൊരുപാട് അങ്ങനെ പുറത്തേക്ക് ചാടിപ്പോകാതിരിക്കാനായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കരിഞ്ജീരകത്തിൻ്റെ ആ കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചിയാണ്. ഞാൻ പറഞ്ഞ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും ഉള്ള ഒരു കാര്യം തന്നെയാണല്ലോ ഇഞ്ചി. ഇഞ്ചി നമുക്ക് മുടി വളർച്ചയ്ക്കും അകാലനര തടയുന്നതിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ഇഞ്ചിയും ഇഞ്ചി നീരും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് മുടിയിൽ തേക്കുന്നത് മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുകയും അകാലനര തടയുകയൊക്കെ ചെയ്യും. ഇഞ്ചിയിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് താരനകറ്റുകയും അതുപോലെ തന്നെ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഇൻഫെക്ഷനൊക്കെ മാറ്റുകയും ചെയ്യും. ഇനി നമ്മൾ പഴയ പോലെ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഇല്ലാത്തവർ ഈ നമ്മൾ എടുക്കുന്ന ഈ മിശ്രിതത്തിലേക്ക് ഒരു ഇരുമ്പാണി ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത് ഇങ്ങനെ തന്നെ തലയിൽ തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ മുടി കഴുകി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു പൊടി പോലെ അല്ലെങ്കിൽ ഈ കറിവേപ്പിലയുടെയൊക്കെ നാരുകളൊക്കെ നമ്മുടെ മുടിയിലുണ്ടാകും. പിന്നെ അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാകും കളയാനായിട്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. നിങ്ങൾ ഈ അരിച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ തേച്ചാൽ മതി. അരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഈ ഇഞ്ചിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. ഈ ഇഞ്ചി ബ്ലഡ് സർക്കുലേഷനെയൊക്കെ നന്നായിട്ട് സഹായിക്കുകയും അതുപോലെ തന്നെ മുടി വളർച്ച നന്നായിട്ട് കൂട്ടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മുടിയുടെ പിഗ്മെൻറ്റ് ഹൈലൈറ്റ് ചെയ്യുന്നതിന് പ്രധാന ഒരു പങ്ക് വഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഇഞ്ചി. ഇനി നമ്മളിത് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് നന്നായി കൈകൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്, കാരണം ഇതിലുള്ള ഈ നീരെല്ലാം നമുക്ക് കിട്ടണം. ഇപ്പം നമ്മളെ കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ അരച്ചെടുത്ത ആ ഒരു വെള്ളം ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയുടെ ഗുണങ്ങൾ നമ്മളുടെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് മുടിയെ സഹായിക്കുന്ന, മുടിക്ക് വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനും ഒക്കെ പാരമ്പര്യമായിട്ടുള്ള ആയുർവേദ കൂട്ടുകളിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നെല്ലിക്ക അല്ലെങ്കിൽ നെല്ലിക്കാപ്പൊടി. ഇനി നെല്ലിക്കാപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ പച്ച നെല്ലിക്ക ഉണ്ടല്ലോ, പച്ച നെല്ലിക്ക കറിവേപ്പില അരയ്ക്കുന്ന കൂടെ ഇട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ അരിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെല്ലിക്കയുടെ പൊടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലാക്കി മുടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നെല്ലിക്കായും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ അരച്ച് ആ നീര് മുടിയുടെ നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചാൽ മതിയാവും.
ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഈ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ ഈ തുരുമ്പ് ചീനിച്ചട്ടി യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് ഇരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡ് അല്ലെങ്കിൽ ഈ തുരുമ്പിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ ഈ മിശ്രിതത്തിലാവുകയും നമ്മുടെ ഈ മിശ്രിതം നന്നായി കറുക്കാനും അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ അംശമൊക്കെ നമ്മുടെ മുടിയിഴകളിലേക്ക് എത്താനും സഹായിക്കും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് കുരുമുളക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും കുരുമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ മുടി കേടാവുമെന്ന്. ഒരിക്കലുമില്ല. നമ്മുടെ ജലദോഷം എന്നുള്ള ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ടാണ് കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു പിഞ്ച് ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുരുമുളക് ഇതിലിട്ട് വെച്ചാലും മതി. ഞാനിത് റെസ്റ്റ് ചെയ്യാൻ രാത്രി വെച്ചതിന് ശേഷം രാവിലെ എടുത്തതാണ്. നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമ്മളെപ്പോഴും തയ്യാറാക്കുന്ന ഡൈകൾ പോലെ തന്നെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമ്മൾ ഈ തയ്യാറാക്കിയിരിക്കുന്ന hair dye നമുക്ക് വീക്ക്ലി 2 തവണ മുടിയിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഒരിക്കലും എണ്ണ തേച്ച മുടിയിലേക്ക് ഇത് പിടിക്കില്ല. അതുകൊണ്ട് എണ്ണയില്ലാത്ത മുടിയിൽ വേണം ഇത് തേക്കാനായിട്ട്. അതുപോലെ ഒരുപാട് മുടി ഡ്രൈ ആവുന്നവരൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുത്തതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പം മുടി ഒരുപാട് ഡ്രൈ ഒന്നും ആവില്ല. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം നന്നായിട്ട് ഉണങ്ങി സൈഡോടെയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് ഇളക്കിയെടുത്തൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇതിൽ വെള്ളം ഏതെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കരിഞ്ജീരകത്തിൻ്റെ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മളിതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതിൻ്റെ കളറ് മിക്സ് ചെയ്തപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, നല്ല ബ്ലാക്കാണ്. ഇത് തന്നെ മതിയാവും മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ചെവിയുടെ പുറകിലോ ഒക്കെ ഇതൊന്ന് പുരട്ടിയിട്ട് 10-15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രം മുടിയിൽ അപ്ലൈ ചെയ്താൽ മതി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നീലയമരി അഥവാ ഇൻഡിഗോ പൗഡറാണ്. ഞാനിത് 1 ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രം മതിയാവും. നിങ്ങൾക്കറിയാം, നീലയമരിയാണ് നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് നമ്മൾ ഹെന്ന ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നത്. നീലയമരി മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വളരാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് ആയുർവേദ കടകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന നീലഭൃംഗാദി എണ്ണ എന്ന് പറയുന്ന ആ ഒരു എണ്ണയിലേക്ക് മുടി വളരാനായിട്ട് ചേർക്കുന്നത് നീലയമരിയുടെ ഇലകളാണ്. അപ്പം നിങ്ങൾക്ക് നീലയമരി ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നീലയമരിയുടെ അലർജി ഉള്ളവർ ഒരു തവണ ഉപയോഗിച്ച് അലർജിക്കാണെന്ന് കണ്ടാൽ പിന്നെ ഉപയോഗിക്കരുത്. പിന്നെ നീലയമരി ഇടുമ്പോഴും അതുപോലെ ഇതുപോലെ ഉള്ള പാക്കുകളൊക്കെ ഇടുമ്പോഴും നമുക്ക് ജലദോഷം അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആളുകൾക്ക്, എനിക്കും വരാറുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഇഞ്ചിയിട്ട ചായ കുടിച്ചാൽ മതിയാവും.
നീലമരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. നീലമരി ചേർത്തതിന് ശേഷം ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ natural hair dye. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡായിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു hair dye ആണിത്. മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന hair ഡൈകൾ വാങ്ങിച്ച് നമ്മുടെ മുടികൾ, കറുത്ത മുടികളും കൂടെ കറുപ്പിക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാലം കൊണ്ടാണെങ്കിലും നമ്മുടെ പഴയ മുടികൾ, വെളുത്ത മുടികൾ വെളുത്ത് തന്നെ ഇരിക്കും, അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. വരുന്ന മുടികൾ കറുത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വെളുത്ത മുടികൾ ബലം കുറഞ്ഞ് കൊഴിഞ്ഞു പോവുകയും അതേ സ്ഥാനത്ത് നമുക്ക് പുതിയ മുടികൾ വരണമെങ്കിൽ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, take care, bye.